വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വണക്കമാസം മുപ്പതാം തീയതി. മാർ യൗസേപ്പിനെ ബഹുമാനിക്കുവാൻ ദൈവമാതാവും ആഗ്രഹിക്കുന്നു. മാനുഷികമായ ഐക്യത്തിൽ ഏറ്റവും അവഗാഢമായ ഒന്നാണ് ഭാര്യ ഭർത്തൃബന്ധം. അവർ രണ്ടല്ല ഒന്നാണ് എന്ന് നമ്മുടെ കർത്താവായ ഈശോമിശിഹ തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്തരുത് എന്നും ഈശോ കൽപ്പിച്ചു. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം ഭാഗഭാഗിത്വമുണ്ട്. ഭർത്താവിന്റെ സമ്പത്തിലും നന്മകളിലും ഭാര്യയ്ക്കും അവകാശമുണ്ട്, അതുപോലെ ഭാര്യയുടേതിൽ ഭർത്താവിനും. അതിനാൽ പരിശുദ്ധ കന്യക അവിടുത്തെ പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പിന്റെ മഹത്വവും ബഹുമാനവും ആഗ്രഹിക്കുമെന്നുള്ളത് അനുരക്തസിദ്ധമാണ്. പരിശുദ്ധ കന്യകയ്ക്ക് മാർ യൗസേപ്പ് പിതാവിനോടും ചില കടപ്പാടുകളുണ്ട്. ഭർത്താവ് എന്നുള്ള നിലയിൽ തിരുക്കുടുംബത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ പരിശുദ്ധ കന്യക വന്യപിതാവിനോട് വിധേയയായിട്ടാണ് വർത്തിച്ചത്. യഹൂദന്മാരുടെ നിയമമനുസരിച്ച് അവിവാഹിത ജീവിതം നിഷിദ്ധമാണ്. എന്നാൽ പരിശുദ്ധ കന്യക കന്യാവ്രത പാലനത്തിന് സന്നദ്ധയായപ്പോൾ അതേ ആശയ ആദർശങ്ങളോട് പൊരുത്തപ്പെടുന്ന ഒരു വ്യക്തിയെ വരനായി ലഭിക്കേണ്ടിയിരുന്നു. മാർ യൗസേപ്പ് വിവാഹാനന്തരം വിരക്ത ജീവിതം നയിക്കുവാൻ സന്നദ്ധനായതും പരിശുദ്ധ കന്യകയുടെ പാതിവൃത്യത്തെയും കന്യകാത്വത്തെയും സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സന്നദ്ധനായതും നിമിത്തം പരിശുദ്ധ കന്യക മാർ യൗസേപ്പിനോട് അതീവ കൃതജ്ഞതയായിരിക്കണം. പരിശുദ്ധ കന്യക കന്യാവ്രതം പാലിക്കുന്നവരെ അനിതര സാധാരണമായ വിധം സ്നേഹിക്കുന്നു. അവരെ മഹത്വപ്പെടുത്തുകയും അനന്യസാധാരണമായ ദാനവരങ്ങളാൽ സമ്പന്നരാക്കുകയും ചെയ്യുന്നതിൽ അതീവ തൽപരയാണ്. കൂടാതെ മാർ യൗസേപ്പ് പിതാവ് പരിശുദ്ധ കന്യകയെയും ഉണ്ണിമിശിഹായെയും അനേകം ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ ഉത്സുകനായിരുന്നു. ഹേറോദോസിന്റെ കോപാഗ്നിയിൽ നിന്ന് ഉണ്ണിമിശിഹായെ രക്ഷിച്ചതിനാൽ പരിശുദ്ധ കന്യകയ്ക്ക് മാർ യൗസേപ്പ് പിതാവിനോട് അതിയായ കൃതജ്ഞതയുണ്ട്. മെസ്രേനിലെ പ്രവാസകാലത്തും നസറസിൽ പ്രത്യാഗമിച്ച ശേഷവും വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒരു മാതൃകാ ഭർത്താവ് എന്നുള്ള നിലയിൽ പരിശുദ്ധ കന്യകയെ അതിയായി സ്നേഹിക്കുകയും ഭക്ഷണം, വസ്ത്രം എന്നിങ്ങനെയുള്ള എല്ലാ സുഖസൗകര്യാദിയിലും ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിരുന്നു. തിരുക്കുടുംബത്തെ പോറ്റിയത് മാർ യൗസേപ്പിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ടാണ്. ഇക്കാരണങ്ങളെല്ലാം മാർ യൗസേപ്പിന്റെ മഹത്വം പരിശുദ്ധ കന്യക ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കന്യകയോട് നാം അപേക്ഷിക്കുമ്പോൾ അമ്മ നമ്മോട് ഇപ്രകാരം പറയുന്നുണ്ടാകണം: നിങ്ങൾ എൻ്റെ വിര വിരക്ത ഭർത്താവായ മാർ യൗസേപ്പിന്റെ പക്കൽ പോകുവിൻ, അദ്ദേഹം എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. കൂടാതെ നാം മാർ യൗസേപ്പ് പിതാവിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന കാരണത്താൽ പരിശുദ്ധ കന്യക അനേകം അനുഗ്രഹങ്ങളും ദാനങ്ങളും നൽകുമെന്നുള്ളത് നിസ്തർക്കമാണ്. ഭർത്താവിന്റെ മഹത്വം ഭാര്യയുടേതും ഭാര്യയുടെ മഹത്വം ഭർത്താവിൻ്റേതുമാണല്ലോ. നമ്മുടെ വന്യപിതാവിനെ ബഹുമാനിക്കുമ്പോൾ പിതാവായ ദൈവത്തിനും ഈശോ മിശിഹായ്ക്കും പരിശുദ്ധാത്മാവിനും അതിലൂടെ മഹത്വം നൽകുന്നു. പരിശുദ്ധ കന്യകയെയും നാം സ്തുതിക്കുകയാണ്.
സംഭവം: തിരുവനന്തപുരത്തിനടുത്തുള്ള വിഴിഞ്ഞം തുറമുഖത്തെ ഒരു പാവപ്പെട്ട മത്സ്യബന്ധന തൊഴിലാളി സ്വന്തം ജീവിതാനുഭവം എടുത്തുകാട്ടിയിട്ടുള്ളതാണ് താഴെ കാണുന്ന സംഭവം. യോഹന്നാൻ എന്ന് പേരുള്ളവനും വിശുദ്ധ യൗസേപ്പിന്റെ ഭക്തനുമായ ആ മനുഷ്യൻ ഒരു ദിവസം കടലിൽ വള്ളവുമായി പോയി. തീരത്തു നിന്നും നാല് മൈൽ അകലെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന അയാളുടെ വള്ളത്തിന്റെ തുഴക്കോൽ എങ്ങനെയോ കടലിൽ വീണുപോയി. ഭയങ്കരമായി ആഞ്ഞടിച്ച തിരമാലകൾ അതിവേഗം പറത്തിക്കൊണ്ടുപോയ തുഴക്കോൽ തിരിച്ചെടുക്കുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. മല പോലെ ഉയർന്നു വരുന്ന ഓളങ്ങളിൽപ്പെട്ട് വള്ളം മറിഞ്ഞു. അതിനെ നിയന്ത്രിച്ച് കരയ്ക്കടുപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയമടഞ്ഞു. സർവ കഴിവും ഉപയോഗിച്ച് അദ്ദേഹം അതിനെ വള്ളം നിയന്ത്രിച്ച് കരയ്ക്കടുപ്പിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയമടഞ്ഞു. പുറംകടലിലേക്കാണ് വള്ളം നീങ്ങുന്നത്. യാതൊരു രക്ഷാമാർഗവും ഇല്ല. രാത്രി മുഴുവനും തുഴയില്ലാതെ ഇളകിമറിയുന്ന വള്ളത്തടിയിൽ കെട്ടിപ്പിടിച്ചിരുന്നു. ഈ നിസ്സഹായതയിൽ ഏവർക്കും സഹായമായ മാർ യൗസേപ്പിന്റെ മാധ്യസ്ഥം യാചിക്കുകയായിരുന്നു അയാളുടെ ഏകശരണം. കടലുമായി മല്ലിട്ട് തളർന്നു കഴിഞ്ഞ് യോഹന്നാൻ നോക്കി. അതാ ഒരു കാഴ്ച. നീണ്ട വണ്ണം കുറഞ്ഞ ഒരു തടിക്കഷ്ണം തിരമാലയിൽപ്പെട്ട് വളരെ വേഗത്തിൽ തൻ്റെ വള്ളത്തിന്റെ സമീപത്തേക്ക് വരുന്നു. സർവ കഴിവുകളും പ്രയോഗിച്ച് നീങ്ങി ആ തടിക്കഷ്ണം കരസ്ഥമാക്കി വള്ളത്തിലേക്ക് വന്നു. അയാൾ വിസ്മയിച്ചു. തൻ്റെ വള്ളത്തിന്റെ നഷ്ടപ്പെട്ടു പോയ തുഴ തന്നെ. അതുപയോഗിച്ച് വള്ളം തുഴഞ്ഞ് ആ മനുഷ്യൻ തീരത്ത് വന്നെത്തി തനിക്ക് സഹായമരുളി ജീവൻ രക്ഷിച്ച മാർ യൗസേപ്പിനെ ആ സാധു മനുഷ്യൻ സ്തോത്രമർപ്പിച്ചു. ജപം. ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ, അങ്ങേ വിരക്ത ഭർത്താവായ മാർ യൗസേപ്പിനോടുള്ള ഭക്തി അങ്ങേക്ക് പ്രസാദജനകവും അനുഗ്രഹദായകവുമാണെന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അതിനാൽ ഈ പുണ്യപിതാവിനോട് ഞങ്ങൾ സവിശേഷ ഭക്തിയുള്ളവരായി ജീവിച്ചു കൊള്ളാം. നാഥേ, അങ്ങയെയും ദിവ്യകുമാരനെയും മാർ യൗസേപ്പിനെയും കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും നിങ്ങളുടെ വിശ്വസ്ത ദാസർക്ക് അനുയോജ്യമായ ജീവിതം നയിക്കുവാനും ആവശ്യമായ അനുഗ്രഹം നൽകണമേ. മാർ യൗസേപ്പെ, അങ്ങ് പരിശുദ്ധ കന്യകയെ സ്നേഹിക്കുകയും സേവനമർപ്പിക്കുകയും ചെയ്യുന്നത് പോലെ ഞങ്ങളും ദൈവമാതാവിനെ സ്നേഹിക്കുവാനും അവളുടെ സേവനത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനും വേണ്ട അനുഗ്രഹം നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തന്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്ത നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായ നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. കന്യകാമറിയത്തിന്റെ വിശ്വസ്ത ഭർത്താവെ, ഞങ്ങളിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കണമേ.